യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആമോദരായി. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആമോദരായി. വർണ്ണരാജികൾ വിടരും വാനിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ താരക രാജകുമാരിയോടൊത്തുന്ന തിങ്കൾ കല പാടി ഗ്ലോറിയ, അന്ന് തിങ്കൾ കല പാടി ഗ്ലോറിയ. Thank you.
സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമാവുന്നത്. കാരണം ആ പ്രായം അതിനേക്കാൾ കുറച്ചും കൂടെ ഒരു ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ് ആ സമയത്തൊക്കെ എൻ്റെ അച്ഛന്റെ കൂടെ തൃശ്ശൂർ ഞാൻ ഒരുപാട് പരിപാടികൾ കാണാൻ പോകാറുണ്ട്. അപ്പൊ ഞാൻ അത്രയും ചെറുപ്പത്തിലെ ഫാദറിനെ അപ്പൊ തൊട്ട് കുറെ പ്രോഗ്രാംസിൽ റീജിയണൽ തിയേറ്ററിലായാലും അതുപോലെ പല പല സ്ഥലം വലിയ വലിയ സ്റ്റേജസിലും ഫാദറിനെ കണ്ട് ഫാദർ എങ്ങനെയാണ് സംസാ എനിക്ക് കുറച്ച് പാട്ടിനോട് കുറച്ച് ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അപ്പൊ സിനിമ നമ്മൾ കാണുമ്പോൾ പാട്ട് വരണത് എങ്ങനെയാന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടായപ്പോ ഫാദറിന് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, എങ്ങനെയാണ് ശ്രുതി വരുന്നത്, ശ്രുതിയിൽ നിന്നും എങ്ങനെയാണ് നമ്മൾ ശബ്ദം വരുന്നത് എന്നൊക്കെ പറ്റി ഫാദർ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു ടോക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു എന്റെ വളരെ ചെറുപ്പത്തിൽ. അന്നൊക്കെ അത് കേട്ടിട്ടാണോ ഇൻസ്പയർഡ് ആയെന്ന് എനിക്കറിയില്ല. പിൽക്കാലത്ത് എനിക്ക് പാട്ടിനോട് വളരെ ഇൻട്രസ്റ്റ് വരികയും അതുപോലെ തന്നെ ആ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട് എങ്ങനെയാണ് ഫാദർ സംസാരിക്കുമ്പോൾ അതിന്റെ ഇടയിൽ പാട്ട് പാടുന്നത്, പാടുമ്പോൾ ശ്രുതിയൊക്കെ വളരെ കറക്റ്റായിട്ട് പാടുന്നതെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. ഇന്നത് തൊട്ടടുത്ത് നിന്ന് കാണാൻ പറ്റി. സാധാരണ അവിടെ ഇരുന്നിട്ടാണ് കാണാൻ പറ്റാറെന്നുണ്ടെങ്കിൽ ഇന്നൊരു ദൈവാനുഗ്രഹം കൊണ്ടോ അല്ലെങ്കിൽ എന്റെ ഗുരുനാഥന്മാരുടെ അനുഗ്രഹം കൊണ്ടോ അല്ലെങ്കിൽ എന്റെ അച്ഛന്റെ ഒരു ആഗ്രഹം കൊണ്ടോ എന്ന് ഞാൻ പറയട്ടെ, എനിക്കിവിടെ ഫാദറിന്റെ തൊട്ടടുത്തിരിക്കാൻ പറ്റി. അതുപോലെ തന്നെ തൃശ്ശൂർ പ്രസ് ക്ലബിനെ പറ്റി അതും ഞാൻ അച്ഛൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടിട്ടുള്ളത്. രഞ്ജിത്തേട്ടൻ കാരണം ഒരുപാട് പേര് നല്ല കുറെ നല്ല മനസ്സുള്ള കാരണം സിനിമയിൽ എത്താൻ സാധിച്ചു. അത് അതുകൊണ്ട് ഇവിടം വരെ എത്താൻ സാധിച്ചു. അപ്പോൾ ഞാൻ ഇവിടെ കയറി വന്നപ്പോ തന്നെ രഞ്ജിത്തേട്ടൻ എല്ലാവരോടും പറഞ്ഞു നമ്മുടെ തൃശ്ശൂരിന്റെ സ്വന്തം അഭിനേത്രി എന്നാണ്. അത് കേട്ടപ്പോ തന്നെ എനിക്ക് ഒത്തിരി സന്തോഷമായി. അപ്പോ ഞാനൊരു സ്റ്റാർട്ടറാണ്. നിങ്ങളെല്ലാം തൃശ്ശൂർ പ്രസ് ക്ലബ് എപ്പോഴും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്റെ അച്ഛനെ എന്ന് എനിക്ക് പറഞ്ഞ ഓർമ്മയുണ്ട്. അതുപോലെ തന്നെ ഒരു എളിയ ഒരു റിക്വസ്റ്റ് ആണ്, എന്നെയും എല്ലാവരും സ്വന്തം വീട്ടിലൊരു കുട്ടീനെ പോലെ ഇനി എവിടെ വെച്ച് കണ്ടാലും കാണണം, വന്ന് സംസാരിക്കണം. ഈ ഒരു കുടുംബത്തിന്റെ ഒരു ക്രിസ്മസ് ആഘോഷമാണെന്നാണ് രഞ്ജിത്തേട്ടനെ ഫോൺ ചെയ്തപ്പോ പറഞ്ഞത്. ആ press club, Thrissur press club കുടുംബത്തിലേക്ക് എന്നെ ക്ഷണിച്ചതിൽ ആദ്യമായി തന്നെ ഞാൻ നന്ദി അറിയിക്കുകയാണ് ഇതിന്റെ എല്ലാ ഭാരവാഹികളോടും. അതോടൊപ്പം തന്നെ എന്തുകൊണ്ടാണ് ഞാൻ കേക്ക് കട്ട് ചെയ്യാന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ, ഒബ്വിയസ്ലി എല്ലാ പ്രോഗ്രാംസിലും മധുരം ആദ്യം തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. മധുരം മധുരം കഴിച്ചു തുടങ്ങുമ്പോൾ ആ ഒരു വേള കുറച്ചും കൂടെ മനോഹരമാവുകയാണ്, കുറച്ചും കൂടെ സ്വീറ്റ് ആവാറുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോ അതിനും സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. പോരാത്തതിന് ആദ്യത്തെ ഇത്രയും വലിയ കേക്ക് കട്ട് ചെയ്ത് ആദ്യ ക്രിസ്മസ് സെലിബ്രേഷൻസ് ഒക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ ഈ വർഷത്തെ ഫസ്റ്റ് ക്രിസ്മസ് കേക്ക് കട്ട് ചെയ്യാനും സാധിച്ചു. അതിൽ നിങ്ങളോടൊപ്പം എൽ- എനിക്കും നിൽക്കാൻ പറ്റി, കട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളതിൽ ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ ഫാദറിന്റെ അതിമനോഹരമായ ക്രിസ്മസ് സന്ദേശത്തിന് ശേഷം എന്താണ് പറയേണ്ടതെന്നുള്ളത് എനിക്ക് അറിയണ്ടായിരുന്നില്ല. എന്നാലും എൻ്റെ ഒരു ചെറിയൊരു മെമ്മറി എന്നുള്ള രീതിയിൽ ഞാൻ ഷെയർ ചെയ്യാണ്. ഇൻ the sense, എനിക്ക് എപ്പോഴും ഞാൻ നേരത്തെ ഇപ്പൊ സൂചിപ്പിച്ച പോലെ എൻ്റെ അച്ഛൻ പറഞ്ഞു തന്നിട്ടുള്ള കുറെ മെമ്മറീസും അദ്ദേഹത്തോടൊപ്പമുള്ള കുറെ ഓർമ്മകളുമാണ് എൻ്റെ പിൽക്കാലത്ത് ഇപ്പൊ ഒക്കെ എൻ്റെ ലൈഫിലുള്ള ഒരുപാട് സ്ട്രെങ്ത് അല്ലെങ്കിൽ ഊർജം എന്ന് പറയാനുള്ളത്. അപ്പൊ അച്ഛൻ എപ്പോഴും പറയാറുണ്ട്, നമുക്കൊരു വർഷം ഫുൾ ഒരുപാട് കാര്യങ്ങൾ, നല്ല കാര്യങ്ങളും മോശം കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും, എങ്കിലും this to shall pass, അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം, നമ്മൾ ന്യൂ ഇയറിന് മുൻപ് ഒന്ന് പുതിയൊരു തുടക്കത്തിന് വേണ്ടി വീണ്ടും ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു സെലിബ്രേഷൻ, ലോകമെമ്പാടുമുള്ള ഒരു സെലിബ്രേഷൻ ആയിട്ടാണ് എനിക്ക് ക്രിസ്മസ് തോന്നിയിട്ടുള്ളത്. അതിനെപ്പറ്റി ഞാൻ അച്ഛനോട് ചോദിച്ചപ്പോഴും ഫാദർ പറഞ്ഞു തന്നിട്ടുള്ള ഒരു ചെറിയ പോയിന്റ് എന്ന് അദ്ദേഹം പറഞ്ഞത് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നുള്ളൊരു പോയിന്റും അതോടൊപ്പം തന്നെ നമ്മൾ അൺകണ്ടീഷണൽ ലവ് സ്പ്രെഡ് ചെയ്യാനുള്ള ഒരു സെലിബ്രേഷൻ ആണ് ക്രിസ്മസ് എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോ അങ്ങ അതൊക്കെ ആലോചിച്ചുകൊണ്ടും ആ ഈ ഒരു ചെറിയൊരു മെമ്മറി നിങ്ങൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്തുകൊണ്ടും ഞാൻ നിർത്തുന്നു. ആ, നന്ദി, നമസ്കാരം.